ഒരു കാക്ക പോലും എന്നെ സഹായിക്കാനില്ലാലോ. എന്റെ അള്ളോ, ഞാൻ എങ്ങനെയായി മരത്തിൽ നിന്നും വന്ന് താഴെ ഇറങ്ങുക? ഛെ, ഒറ്റ വിമാനവും പോകുന്നത് കാണുന്നില്ലല്ലോ. വല്ല വിമാനവും പോകുന്നത് കണ്ടിരുന്നുവെങ്കിൽ അതിനെ കൈകാട്ടി നിർത്തിപ്പിച്ചിട്ട് അതിൽ കയറി എനിക്ക് പോകാമായിരുന്നു. അല്ല, അപ്പോൾ ഈ വിമാനം എന്നെയും കൂട്ടിയിട്ട് അമേരിക്കയിലോ ഗൾഫിലോ മറ്റോ ആയിരിക്കില്ലേ പോവുക? ആ, അതെവിടെ എത്തിയാൽ സാരമില്ല, അവിടെ എത്തിയിട്ട് ബസ്സിൽ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാം. എന്നാലും ഈ വിമാനം എന്താ ഒന്നും പോകാത്തത്? ആ, പോകുമായിരിക്കും, കാത്തു നിൽക്കാം.
എടോ തോമസേ, എനിക്കിനിയും ഓടാൻ വയ്യ. അതെ, എനിക്കും വയ്യ. അല്ല, ആ നായി എവിടെ?
അതിനെവിടെയൊന്നും കാണുന്നില്ല സാർ.
പിന്നെ അതെവിടെ പോയി? അത് വേറെ വഴിക്ക് ഓടിയിട്ടുണ്ടാകും. അയ്യോ എടാ തോമസേ, എന്തെങ്കിലും ഒരു വഴി കാണടാ. എന്ത് ചെയ്യാനാ സാറേ, ഒരു നായ് വന്നിട്ട് അതിനെ നമുക്ക് ഈ സ്കൂളിൽ നിന്ന് പുറത്താക്കാൻ പറ്റുന്നില്ലല്ലോ. മറ്റധ്യാപകരും കൂടെ സ്കൂളിൽ ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്കതിനെ പുറത്താക്കാമായിരുന്നു. ഇന്ന് മീറ്റിംഗ് ആയതുകൊണ്ട് അവരാരും സ്കൂളിൽ ഇല്ലാലോ. അതെ, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. ആ വാച്ച്മാൻ നാരായണൻ വന്നിരുന്നുവെങ്കിൽ ആ നായിയെ പുറത്താക്കാമായിരുന്നു. അതിന് അയാൾ പോയില്ലേ?
സാർ പറഞ്ഞത് കൊണ്ടല്ലേ അയാൾ പോയത്.
അതെനിക്ക് ദേഷ്യം പിടിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു പോയതാണ്.
ഇനിയിപ്പോൾ അതൊക്കെ പറഞ്ഞിട്ടെന്താ? എന്നാലും സാർ, ആ നായി എവിടെയായിരിക്കും പോയിട്ടുണ്ടാവുക? അതിനി ക്ലാസ് റൂമിൽ കയറുമോ?
അയ്യോ, ഇക്രു പറഞ്ഞത് ശരിയാ. അത് ക്ലാസ് റൂമിൽ കയറിയാൽ മറ്റു കുട്ടികൾ അത് കണ്ട് പേടിച്ചിട്ട് ഓടുവാൻ തുടങ്ങും. അങ്ങനെ ഓടുമ്പോൾ പല അപകടങ്ങളും ഉണ്ടാകും. അയ്യോ, നീ ഇതൊന്നും പറഞ്ഞെന്നെ പേടിപ്പിക്കലടാ. ഞാൻ പേടിപ്പിച്ചതല്ല സാറേ, കാര്യം പറഞ്ഞതാ. നീ എന്തെങ്കിലും ഒന്ന് വേഗം ചെയ്. വാ, നമുക്ക് ആദ്യം പോയിട്ട് ആ നായി എവിടെയാ ഉള്ളതെന്ന് നോക്കാം. എന്താണ് അവിടെ ഒരു ബഹളം? അയ്യോ എടാ തോമസേ, വേഗം നടക്ക്. ആ നായി കുട്ടികളെ ശല്യം ചെയ്യുന്നുണ്ടാക്കും. അയ്യോ,
അയ്യോ മാഷേ,
വേഗം വാ, പിള്ളേരുണ്ട് നമ്മളെ വിളിച്ചു കൂവുന്നേ.
മാഷേ,
എന്താടാ ടോബി?
മാഷേ, അവിടെ
എന്താടാ, ഒന്ന് തെളിച്ചു പറ.
മാഷേ, ഒരു നായി നമ്മുടെ സ്കൂളിൽ പെട്ടിട്ടുണ്ട്. ആ നായി ഇപ്പോൾ കോലിയെ കടിക്കും. കോലിയുടെ മുന്നിലാണ് നായി ഉള്ളത്.
അത് കോലിനെ കടിച്ചോട്ടെ, അതിന് നിനക്കെന്താ?
എന്ത്?
എന്റെ സാറേ, കോലി ഒരു കുട്ടിയാണ്. ഈ കുട്ടിയായിരുന്നോ? ഞാൻ വിചാരിച്ചു മരത്തിന്റെ വല്ല കോലായിരിക്കുമെന്ന്. അയ്യോ എടാ തോമസേ, ഒന്ന് വേഗം വാ. ആ നായി ഇപ്പോൾ ആ കുട്ടി എന്തെങ്കിലും ചെയ്യും. ആ വേഗം വാ, നമുക്ക് പോയി നോക്കാം.
എന്റെ കൂടെ വാ, ഞാൻ കാണിച്ചു തരാം. നോക്ക്, അതാ കോലി അവിടെ.
അയ്യോ എടാ തോമസേ, എന്തെങ്കിലും ചെയ്യടാ.
എന്റെ അല്ലാ, നോക്കി നോക്കി തളർന്ന് ഒരൊറ്റ വിമാനവും പോയിട്ടില്ല. എനിക്കൊരു സുലൈമാനിക്കുണ്ട്, ആ സുലൈമാനിക്ക് പോലും എന്നെ അന്വേഷിച്ച് വന്നിട്ടില്ലല്ലോ. എന്നോട് ആർക്കും ഇഷ്ടമില്ല. എന്തിനി, ഒരു കാക്കക്ക് പോലും എന്നോട് ഇഷ്ടമില്ല.
ഈ കാക്കക്കൊക്കെ എന്ത് സുഖാ, ഇങ്ങനെ പറന്നു പറന്നു പോകാൻ പറ്റുമല്ലോ. അതിന് കാക്കക്ക് മാത്രമേ പറക്കാവൂന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എനിക്കും പറക്കണം. ഒരു കാക്കക്ക് പറക്കാൻ പറ്റുമെങ്കിൽ പിന്നെ എനിക്ക് പറക്കാൻ പറ്റില്ലേ? ശരിക്കും ഞാൻ പറന്നു നോക്കേറ്റാ, ചിലപ്പോൾ ഞാൻ പറന്നാൽ അങ്ങ് പറന്ന് പറന്നങ്ങ് അമേരിക്കയിലങ്ങെത്തും. എനിക്കും പറക്കണം. ഒറ്റ കാക്കേനെയും കാണുന്നില്ലല്ലോ. ഞാൻ പറക്കുന്നത് കാക്കക്കൊന്ന് കാണിച്ചിട്ട് ഓവറാക്കാമായിരുന്നു. അയ്യോ മാഷേ, എന്തെങ്കിലും ഒന്ന് ചെയ്. ആ നായ ഇപ്പോൾ ആ കോലിയെ കടിക്കുമെന്നാ തോന്നുന്നത്. അത് നടന്ന് നടന്ന് കോലിയുടെ അടുത്ത് എത്തുവാനായി. പറന്ന് പറന്ന് ഇപ്പോൾ എവിടെയൊന്ന് പോവുക? ആ, ആദ്യം വീട്ടിലേക്ക് തന്നെ പോകാം. പറക്കണമെങ്കിൽ ഫസ്റ്റ് കൈ ഇങ്ങനെ വെക്കണം, എന്നിട്ട് വീശി വീശി അങ്ങ് പറക്കണം. എന്നാൽ മരമേ, ഞാൻ പോവുകയാണ് കേട്ടോ, ബായ്. റെഡി പോ തൂ ടീ സ്റ്റാർട്ട്. ആ, അങ്ങനെ തന്നെ പോകട്ടെ.
എടാ തോമസേ, ഇനി ഞാൻ ഒന്നും നോക്കുന്നില്ല. ആ നായിന്റെ അടുത്തേക്ക് പോവുകയാണ്. ആ നായി എന്നെ കടിച്ചോട്ടെ, അവനെ കടിക്കുവാൻ ഞാൻ സമ്മതിക്കില്ല. ആ, ഞാനും കൂടെ വരാം സർ. എന്നാൽ വാ.
അതെവിടുന്നൊരു സൗണ്ട്?